നമസ്കാരം. കേരളത്തിലെ ആശമാരുടെ സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഏത് വിധേനയും സമരം പൊളിക്കാൻ സർക്കാരും അതിനെ എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കാൻ ഏതറ്റം വരെ പോകാനും തയ്യാറായി ആശമാരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ഇരിക്കുകയാണ്. ഈ ഒരു സമരം മറ്റൊരു തരത്തിലേക്കാണ് നീങ്ങുന്നത്. ഒരു മാസവും 6 ദിവസവും പിന്നിട്ട സമരത്തെ ഒരു വേള കണ്ടില്ല എന്ന് നടിച്ച സർക്കാരിന് ഇപ്പോൾ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് ഉപരോധിക്കാൻ തീരുമാനിച്ചതോടെ ഒരു ആവശ്യം കൂടി സർക്കാർ അംഗീകരിച്ചിരിക്കുകയാണ്. ആശമാരുടെ ഓണറേറിയം നൽകുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പിൻവലിച്ച സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. സർക്കാർ തീരുമാനം സമര വിജയമാണെന്നാണ് ആശാവർക്കർമാർ പ്രതികരിച്ചത്. പ്രതിഷേധത്തിന്റെ രീതി മാറ്റിയാണ് സെക്രട്ടേറിയറ്റ് ഉപരോധവുമായി സമരം കടുപ്പിച്ചത്. വിവിധ ജില്ലകളിൽ നിന്ന് ആശാവർക്കർമാർ എത്തി പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. സമരം പൊളിക്കാൻ സർക്കാരും തൊഴിലാളി സംഘടനകളും നടത്തിയ നീക്കത്തെ തുടർന്നാണ് ആശാവർക്കർമാർ പ്രതിഷേധം ശക്തമാക്കിയത്. അവകാശങ്ങൾ നേടിയെടുക്കാതെ അനന്തപുരി വിടില്ല എന്ന മുദ്രാവാക്യവും ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേൾക്കാൻ സാധിക്കും. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലായതിന് കാരണം ആശമാരല്ല എന്നും ഭരണാധികാരികളുടെ ധൂർത്താണെന്നും പിടിപ്പുകേടാണെന്നും സമരക്കാർ വിളിച്ചു പറയുന്നുണ്ട്. എന്നാൽ സെക്രട്ടേറിയറ്റിൽ സമരം കിടക്കുന്ന ആശമാർ ഒറിജിനൽ ആശമാർ അല്ലെന്നായിരുന്നു മന്ത്രി വീണ ജോർജിന്റെ നിലപാട്. പിന്നീട് ആ നിലപാട് ഉറപ്പിക്കാൻ ഏജീസ് ഓഫീസിലേക്ക് ഇടതുപക്ഷ മഹിളാ സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആശമാരുടെ സമരവും നടത്തി. അത് പൊട്ടിപ്പാളീസായതോടെ അടുത്ത തട്ടിപ്പുമായി സർക്കാർ ഇറങ്ങി. ആശമാരുടെ സമരം ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. പേപ്പർ സംഘടനകളും മറ്റ് നിക്ഷിപ്ത താല്പര്യക്കാരുമാണ് ആശമാർക്ക് ധൈര്യം കൊടുത്ത് സമരം ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെയായിരുന്നു ആക്ഷേപം. മിനി എന്ന നേതാവിനെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇടതുപക്ഷത്തിന്റെ ഒരു ആക്ഷേപം. അവർ SUCIയുടെ നേതാവാണ് എന്നതുകൊണ്ട് അവരാണ് ആശമാരെ വഴിതെറ്റിക്കുന്നതെന്ന പ്രചാരണം അഴിച്ചു വിടുകയായിരുന്നു. അതും ചീറ്റിപ്പോയി. തുടർന്നാണ് കേന്ദ്രം ഫണ്ട് അനുവദിക്കുന്നില്ല എന്നും 100 കോടി കിട്ടാനുണ്ടെന്നുമുള്ള ന്യായവുമായി പറഞ്ഞത് രംഗത്ത് വരുന്നത്. ഇതിന് മറുപടി കേന്ദ്രത്തിൽ നിന്നും കിട്ടിയതോടെ ആ ന്യായവും പൊളിഞ്ഞു. കേന്ദ്രം നൽകിയ ഫണ്ടിന്റെ വിനിയോഗ സർട്ടിഫിക്കറ്റ് കേരളം ഇതുവരെ നൽകിയിട്ടില്ല എന്നതാണ് കേന്ദ്രം പറയുന്നത്. ഇതോടെ കേരളത്തിന്റെ ആ വാദത്തിനും അറുതി വന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടക്കുന്ന ആശമാർ ന്യൂനപക്ഷമാണെന്നും ഭൂരിപക്ഷം ആശമാരും ഫീൽഡിൽ ജോലി ചെയ്യുകയാണെന്നുമൊക്കെയായിരുന്നു പിന്നീട് മന്ത്രി പറഞ്ഞത്. ഇത് കേട്ട് CPM സംസ്ഥാന സെക്രട്ടറിയും ആശമാരെ കണക്കിന് പഴി പറഞ്ഞു. എന്നിട്ടും ആശമാർ പിന്നോട്ട് പോയില്ല. സമരം സർക്കാരിനെതിരെയും കേരളത്തിന്റെ പൊതുവികാരത്തിനെതിരെയുമാണ് നടത്തുന്നതെന്ന കെട്ടുമാറാപ്പുകളും അഴിച്ചുവിട്ടു. ചാനൽ ചർച്ചകളിൽ സോഷ്യൽ ഇടങ്ങളിലുമെല്ലാം ആശമാരെക്കുറിച്ചും അവരുടെ സമരത്തെക്കുറിച്ചും ഇല്ലാത്തതും പഴികളും CPM നേതാക്കളും അണികളും പറഞ്ഞു പരത്തി. എന്നാൽ LDFിലെ CPIയുടെ നിലപാട് CPMന് ഘടകവിരുദ്ധമായിരുന്നു. ആശമാരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്നായിരുന്നു CPIയുടെ നിലപാട്. ഇതിനോട് CPM യോജിച്ചില്ല. ഇതോടെ ഈ വിഷയത്തിൽ ആശമാർക്ക് CPI പിന്തുണ നൽകി.
തുടർന്ന് സമരം കൂടുതൽ ശക്തമാക്കാൻ ആശമാർ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ സമരത്തിന് പിന്തുണ നൽകി പ്രതിപക്ഷവും രംഗത്ത് വന്നു. ഇതോടെയാണ് സംസ്ഥാന സർക്കാർ ആശമാരുടെ യഥാർത്ഥ വില്ലനായി മാറിയത്. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാവി എന്തെന്നറിയാൻ കേരളക്കര ഉറ്റുനോക്കുകയാണ്.